ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഭാഗത്തുള്ള ഒരു ഇരുപത്തിയേഴ് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. വീട് കയറ്റാൻ അനുയോജ്യമായ സ്ഥലം, വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില, ടോട്ടൽ വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. ഈ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപ. നിറയെ വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. പഞ്ചായത്ത് റോട്ടിൽ നിന്ന് നൂറ് മീറ്ററാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. ഇതാണ് സ്ഥലം കേട്ടോ. പത്തോളം തെങ്ങ്, മറ്റു കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്, അതാണ് കോൺടാക്റ്റ് നമ്പർ കേട്ടോ. വീട് കയറ്റാൻ പറ്റിയ സ്ഥലമാണ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം, സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപ. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.